KANNUR ഇരിട്ടിയിലുള്ള EMMANUVEL TOUR& TRAVEL'S നയിക്കുന്ന 2 ദിവസത്തെ കുശാൽനഗർ മൈസൂർ ട്രിപ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. 14 സീറ്റ് ട്രാവലറിൽ 10 പേരടങ്ങുന്ന ഒരു ഫാമിലിയുണ്ട്. ഇപ്പോൾ നമ്മൾ കുശാൽനഗർ എത്താറായി. യാത്ര മുന്നോട്ട് പോകുന്നു. ഈ പോകുന്ന വഴിയിൽ നമ്മളിവിടെ ഇറങ്ങും. ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്, വളരെ മനോഹരമായ പഴയ മോഡലൊരു തൂക്കുപാലം. അതിൻ്റെ അപ്പുറത്തൊരു വില്ലേജാണ്. നമ്മൾ ജസ്റ്റ് എല്ലാവരും കൂടെ അതിലൊന്ന് കയറി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഒന്ന് എൻജോയ് ചെയ്തിട്ട് നമ്മളിനി അടുത്തത് ടെമ്പിളിലേക്കാണ് പോകുന്നത്. നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് കുശാൽ നഗറിൽ ടെമ്പിളിലേക്ക് ആദ്യം കയറുമ്പോൾ ഉള്ള ആ ഒരു കോമ്പൗണ്ടാണ് ഇവിടെ കാണുന്നത്. ബുദ്ധസന്യാസത്തിനായിട്ട് പരിശീലിക്കുന്ന കുട്ടികൾ ഇവിടെ 1-ാം ക്ലാസ് മുതൽ ഡിഗ്രി വരെയും പഠിക്കാനുള്ള കോളേജും കോളേജ് ക്യാമ്പസും ഹോസ്റ്റലും എല്ലാം കൂടെ കൂടിയ സംവിധാനങ്ങളാണ് ഈ ടെമ്പിളിന് ചുറ്റും ഇവിടെ കാണുന്നത്. ഇത് ടെമ്പിളിലേക്ക് കയറുന്ന കവാടം. ഇതാണ് ഇവിടുത്തെ കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്ന പ്രധാന ടെമ്പിൾ. ഇത് അവിടുന്ന് കടന്ന് ഇടത്ത ഭാഗത്തായിട്ട് കാണുന്ന വലിയൊരു ടെമ്പിളാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മോർണിംഗ് ടൈമിലുള്ള ഇവരുടെ പ്രെയറാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. അത് രാവിലെ വരണം. രാവിലെ വന്ന് ഒരു 10 മണി വരെ ഉച്ച വരെ മാക്സിമം എല്ലാവരും കൂടി ഇരുന്നിട്ടൊരു പ്രാർത്ഥനയൊക്കെയുണ്ട്. വളരെ ആകർഷകമായൊരു കാഴ്ചയാണത്. ടെമ്പിളിനുള്ളിൽ ഇവിടെ പ്രെയർ നടക്കുകയാണ്. നമുക്കത് പുറത്തുനിന്ന് കാണാൻ പറ്റിയത്, എടുക്കാൻ അലൗഡില്ല. ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒത്തിരി അമ്പലം ക്ഷേത്രങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതിലൊരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. ഇത് അടുത്തൊരു ടെമ്പിളാണ്. ഇവരൊക്കെ ലോകസമാധാനത്തിന് വേണ്ടി നിരന്തരം ആളുകൾ ഇരുന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏറ്റവും വലിയൊരു തമാശ എന്ന് പറയുന്നത് ആരെല്ലാം പ്രാർത്ഥിച്ചിട്ടും ലോകത്തിൽ സമാധാനം കിട്ടുന്നില്ലെന്നുള്ളതാണ്. പ്രാർത്ഥിക്കുന്നവർക്ക് സമാധാനം കിട്ടുന്നുണ്ടോ ഇല്ലയോന്നറിയില്ല, അത് മിക്കവാറും കിട്ടാൻ സാധ്യതയുണ്ട്.
ടിബറ്റൻ സന്യാസിമാർ. ഇതിവിടുത്തെ വേറൊരു ടെമ്പിള്. വളരെ ആകർഷകമായ ഒരു ക്ഷേത്രങ്ങളാണ് ഇവരുടെ. വളരെ വ്യത്യസ്തതയാർന്ന കളർഫുള്ളായ ഒത്തിരി ചിത്രപ്പണികളൊക്കെയുള്ള. ഇത് ഈ ക്ഷേത്രം ഫുള്ള് ചിത്രപ്പണികളാണ്. ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ ബിൽഡിങ്ങുകളൊക്കെയാണ് ഇവിടുത്തെ സ്കൂള്, കോളേജ്, ഇവരുടെ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമാണ് ഈ കാണുന്ന കെട്ടിടങ്ങളൊക്കെ. ഇത് ഇവരുടെ ഒരു റിലീജിയൻ്റെ ഒരു സ്റ്റോളാണ്. മതത്തിൻ്റെതായ സാധനങ്ങൾ, പിന്നെ കരകൗശല വസ്തുക്കൾ, ഇതെല്ലാം. ബ്രദർ, കരകൗശല വസ്തുക്കൾ, അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടുന്നൊരു ഷോപ്പ്. ഇത് ശ്രീബുദ്ധൻ്റെ ചെറിയ ചെറിയ സ്റ്റാച്യൂസാണ്. ബുദ്ധഭക്തരായിട്ടുള്ളവർക്കൊക്കെ മേടിച്ച് വീട്ടിൽ സൂക്ഷിക്കാം. ഞാനിവിടുന്ന് രണ്ട് സ്റ്റുഡൻറ്റിനെ പരിചയപ്പെട്ടു. അപ്പം അവർ പറഞ്ഞത് ഇത് അവരുടെ യൂണിവേഴ്സിറ്റി ആണെന്നാണ് പറഞ്ഞത്. സ്റ്റുഡൻറ്റ് ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി കോളേജ് വരെ അവർക്ക് ഇവിടെ തന്നെയാണ് പഠനം. അപ്പം അവർക്ക് താമസിക്കാനുള്ള സംവിധാനങ്ങളും കെട്ടിടങ്ങളൊക്കെയാണ് ഈ പരിസരങ്ങളിൽ കാണുന്നത്. ഇതുകൊണ്ട് അവരുപയോഗിക്കുന്ന ഗ്ലാസ്സുകളുടെയൊക്കെ ഒരു ഭംഗി കണ്ടോ. ഇത് പുറത്ത് മേടിക്കാൻ കിട്ടത്തില്ല. ഇതൊക്കെ ഇവരുടെ തന്നെ വർക്കുകളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ലൈറ്റൊക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഇത് ശിവന്റെ ഫോട്ടോ. ഇത് ഇവർ ചെല്ലുന്ന ജപമാലയാണ്, മന്ത്രങ്ങൾ ഉച്ചരിക്കുന്ന ജപമാല. നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ഇതുണ്ട് ഇവരുടെ എല്ലാ റൂമുകളുടെ മുമ്പിൽ കാണുന്നൊരു കർട്ടനായത് കേട്ടോ. ഇതിന് എന്തൊരു പ്രത്യേകതയുണ്ട്, അവരുടെ ആ ഒരു റിലീജിയന്റെ ഒരു പ്രത്യേകതയുണ്ട്. ആ കർട്ടൻ, അതിന്റെ ചിത്രപ്പണികളും കളറും.
പത്തോളം വരുന്ന ഒരു ഫാമിലിയുമായിട്ടാണ് 2 ദിവസത്തെ ട്രിപ്പ് കുശാൽനഗർ മൈസൂർ യാത്രയുടെ ഭാഗമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു 14 സീറ്റ് ട്രാവലറുമായിട്ടാണ്. ഇന്ന് ഇരിട്ടിയിൽ നിന്ന് പുറപ്പെട്ടു. ഇനിയിപ്പോൾ നാളെ രാത്രി മൈസൂരിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങും. ഇനി അടുത്ത ട്രിപ്പ് നേരെ മൈസൂരേക്കാണ്. അവിടെ വൃന്ദാവൻ ഗാർഡനിൽ ലൈറ്റ് ഷോ ഉണ്ട്, അത് കാണാനായിട്ടാണ് നേരെ അങ്ങോട്ട് പോകുന്നത്. ഓക്കെ. ഇതുവരെ ആരും കാണാത്ത വളരെ വ്യത്യസ്തമായ ആ ഒരു രീതിയിലാണ് ഇമ്മാനുവൽ ടൂറിസം ട്രാവൽസ് നിങ്ങൾക്കായി ഈ കുശാൽനഗർ മൈസൂർ ട്രിപ്പ് ഒരുക്കുന്നത്. അതായത് ഏതൊക്കെ കാഴ്ചകൾ ഏതൊക്കെ ടൈമിൽ എവിടെയൊക്കെ ചെന്നാൽ കൃത്യമായിട്ട് ആസ്വദിക്കാമെന്നുള്ളതിന് വളരെ പ്ലാനിങ്ങോടുകൂടിയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലാർക്കോ ഇതുപോലൊരു യാത്ര ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക. ഓക്കെ. തുടർന്നുള്ള ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ വരും എപ്പിസോഡായിട്ട് നിങ്ങൾക്ക് ഫേസ്ബുക്കിലൂടെ കാണാവുന്നതാണ്.